ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണന്റെ കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് ഒരു അമ്മൂമ്മയുടെയും കണ്ണന്റെയും കൂടെ കഥയാണ്. അമ്മൂമ്മയുടെയും കണ്ണന്റെയും കൂടെ കഥ എന്ന് പറയുമ്പോ ഒരുപാട് ആളുകൾ ആ ഭഗവാനെ പല രൂപത്തിലാണ് കാണുന്നതല്ലേ? പല രൂപത്തിൽ കണ്ട് ആരാധിക്കുന്നു. ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ട് കാണുന്നവരുണ്ട്, ആ ബാലഗോപാലനായിട്ട് കാണുന്നവരുണ്ട്, ആ വലിയ എന്താ ആ ഒരു കാമുകനായിട്ട് കാണുന്നവരുണ്ട്, ആ ഭർത്താവിനെ പോലെ കാണുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ ഭഗവാനെ എത്രയെത്ര ഭാവത്തിലാളുകൾ കാണുന്നു. അപ്പോ ഈ അമ്മൂമ്മ എന്ന് പറയുന്നത് നല്ല പ്രായമുള്ളൊരു അമ്മൂമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്, തീരെ വയ്യ, എന്നാലും ഭഗവാന്റെ നാമമൊക്കെ ജപിച്ച് ഇങ്ങനെ നടക്കുകയാണ് അമ്മ. ആ അമ്മ താമസിക്കുന്ന ഒരു വയലിനക്കരെയാണ് താമസിക്കുന്നത്. ആ അമ്മൂട്ടിയമ്മയെന്നാണ് കേട്ടോ അമ്മയുടെ പേര്. ആ അമ്മൂമ്മ അപ്പൊ വയലിനക്കരെയാണ് താമസിക്കുന്നത്. വയലിനക്കരെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അപ്പൊ ഈ അമ്മ വീട്ടിന്റെ മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ തുളസിയും ചെത്തിയും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. എന്തിനാ? Kannan എന്നും മാല കെട്ടിക്കൊണ്ട് കൊടുക്കാൻ ക്ഷേത്രത്തില്. അപ്പൊ രാവിലെ രാവിലെ എന്നും എണീറ്റ് നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ കണ്ണന് ഈ തുളസിയും ചെത്തിയൊക്കെ കൊണ്ടിട്ട് നല്ല മാല ഉണ്ടാക്കും. എന്നിട്ട് ആ മാല കെട്ടിയിട്ട് ആ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കും. തിരുമേനി നോക്കിയിരിക്കും കേട്ടോ ഈ അമ്മൂട്ടിയമ്മയുടെ മാല കിട്ടാനായിട്ട്. എന്നിട്ട് ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, അമ്മൂട്ടിയമ്മയുടെ മാല ആദ്യം ചാർത്തി കഴിഞ്ഞാല് അതൊരു സുഖമാണ്, ഭഗവാൻ അത് തന്നെയാണ് ഇഷ്ടം. ആ അമ്മൂട്ടിയമ്മയുടെ മാല ചാർത്തുമ്പോഴത്തേക്കും ഭഗവാൻ എന്തോ പ്രത്യേക ഒരു സൗന്ദര്യമാണ് എന്നൊക്കെ ആ പറഞ്ഞു ഒരു ദിവസം. ഉം എന്നിട്ട് ഒരു ദിവസം പാവം കിടന്ന് ഉറങ്ങിപ്പോയി. ക്ഷീണൊക്കെ ഉണ്ടല്ലോ, പ്രായമായില്ലേ അമ്മയ്ക്ക്. അപ്പൊ അമ്മ കുറച്ചൊന്ന് കിടന്ന് എന്തോ ക്ഷീണം കാരണം കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് താമസിച്ചു എന്ന് മനസ്സിലായി. എന്നിട്ട് മാലയൊക്കെ പതിവ് പോലെ കെട്ടി കെട്ടിക്കൊണ്ട് കിടക്കുമ്പോഴത്തേക്കും ദാ ഭഗവാന്റെ രാവിലത്തെ അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആ നിർമ്മാല്യമൊക്കെ കഴിഞ്ഞു, അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞു. ആ സാധാരണ എങ്ങനെയല്ലല്ലോ, തിരുമേനി താമസിച്ചാലും തിരുമേനി കുറച്ചു നേരം എന്നെ കാത്തിരിക്കുന്നതാണല്ലോ, ഞാൻ വന്നിട്ടേ മാലയൊക്കെ ചാർത്താറുള്ളല്ലോ എന്ന് അമ്മ ഓർത്തു. അപ്പൊ നോക്കിയപ്പോഴാണ് പുതിയൊരു ശാന്തിക്കാരനാണ്, പുതിയൊരു തിരുമേനിയാണ് അവിടെ ഉള്ളത്. അപ്പൊ ആ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. എന്റെ കണ്ണാ, ഞാൻ എന്നും മാല ചാർത്തുന്ന ഇന്ന് താമസിച്ചു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് സങ്കടമായി. എന്നാലും അമ്മ വളരെ സങ്കടത്തോടെയാണെങ്കിലും അമ്മ ആ നടക്കിലേക്ക് മാല വെച്ചു. മാല വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിന്നു. ആ അമ്മ അവിടെ ചെന്നിട്ട് ഇങ്ങനെയാണ് ആ മാല വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും ഭഗവാനെ. അപ്പൊ തിരുമേനിക്ക് തോന്നും എന്തൊക്കെയോ ഭാവങ്ങൾ അമ്മയുടെ മുഖത്ത്, ആ കണ്ണനെ നേരിട്ട് ഇങ്ങനെ കാണുന്ന പോലെ, ഏ കണ്ണന്റെ ചിരി കാണുമ്പോ അമ്മ തിരിച്ചിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ആ Kannan ഇങ്ങനെ കുറുമ്പ് കാട്ടുമ്പോ അമ്മ ഇങ്ങനെ നോക്കണ പോലെ, അങ്ങനെയൊക്കെ പല പല ഭാവങ്ങൾ ആ അമ്മയുടെ മുഖത്ത് ഇങ്ങനെ മിന്നി മറയുന്ന കാണാം. ആ ഓരോ ഭക്തന്റെയും ഭാവമാണല്ലേ ആ കണ്ണനെ എങ്ങനെയൊക്കെ ആ കുഞ്ഞു കുട്ടിയായിട്ട് കാണുന്നവരുണ്ട്. ആ കണ്ണന് ആ കണ്ണനെ നേദിച്ചിട്ട് ഈ അമ്മയും കഴിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ കണ്ണന് എന്താ നേദ്യങ്ങളൊക്കെ കൊടുത്തിട്ട് കഴിക്കുന്ന അമ്മമാരുണ്ട്, ആ കണ്ണനെ കിടത്തി ഉറക്കുന്ന, പാട്ടുപാടി ഉറക്കുന്ന അമ്മമാരുണ്ട്. അങ്ങനെ ഓരോരോ ഭാവത്തിലാണ്, ഭക്തന്റെ ഭാവമാണല്ലേ, ആ പ്രേമഭാവത്തിലാണ്. അപ്പൊ ഈ അമ്മ ഇതുപോലെ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെയൊക്കെ നോക്കും, കണ്ണനെ കുറെ നേരം ഇങ്ങനെ നോക്കി നിൽക്കും. പ്രത്യേകിച്ചൊന്നും കാര്യങ്ങളൊന്നും അമ്മ പറയാറൊന്നുമില്ല, എനിക്കത് വേണം ഇതൊന്നും പറയാറൊന്നുമില്ല. അമ്മയ്ക്ക് കണ്ണനെ മാത്രം മതി. ആ കണ്ണന്റെ നാമം ഇങ്ങനെ ജപിച്ചുകൊണ്ട് ആ കണ്ണന്റെ വിഗ്രഹത്തിൽ നോക്കി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പിന്നെ അങ്ങ് പോവും. ഇന്ന് പക്ഷേ അമ്മയ്ക്ക് സങ്കടമായതുകൊണ്ട് ആ അന്നേരമാണ് അമ്മയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. എന്നും വീട്ടില് കുട്ടികള് ഇങ്ങനെ കഥ കേൾക്കാനായിട്ട് വരും. അയലക്കത്തൊക്കെയുള്ള കുട്ടികള് കഥ കേൾക്കണം അമ്മയെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് വരും. അപ്പൊ അമ്മ കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇന്നലെ പറഞ്ഞു കൊടുത്ത കഥ അമ്മയ്ക്ക് ഓർമ്മ വന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഗോപികള് ഭഗവാൻ ഭഗവാൻ തങ്ങളുടെ സ്വന്തമാണെന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടായി ഗോപിമാർക്ക്. എന്താണ്, ഭഗവാൻ തങ്ങളുടേത് മാത്രമാണ്, വേറെ ആർക്കും ഭഗവാനിൽ അവകാശമില്ല, ഞങ്ങളുടെ സ്വന്തമാണ് ഭഗവാൻ ഒരു അഹങ്കാരം ഉണ്ടായി. അപ്പത്തേക്കും ആ ഗോപിമാരെ വിട്ടിട്ട് Kannan കുറച്ച് അകന്നു നിന്നു എന്നാണ്. അപ്പൊ അമ്മ ചോദിക്കുകയാണ്, ശരിയാണ്, എനിക്ക് അങ്ങയുടെ അടുത്ത് ഇച്ചിരി ഭക്തി ഉണ്ടെന്നൊരു അഹങ്കാരം ഉണ്ടായിരുന്നു കണ്ണാ, ഏ എന്റെ ഉണ്ണിയുടെ അടുത്ത് ഒരു ഭക്തി ഉണ്ടെന്നുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു. ഞാൻ മാല കെട്ടി കൊടുക്കുന്നോണ്ടാണ് ഇവിടെ മാല ഇടുന്നതെന്നുള്ളൊരു ഏഹ് എന്റെ മാല ഇച്ചിരി എന്തോ ഗംഭീരാണെന്നുള്ളതൊക്കെ ഒരു ചെറിയ അഹങ്കാരം എനിക്ക് ഉണ്ടായിരുന്നോ? ആ അഹങ്കാരം ഉണ്ടായിരുന്നോണ്ടാണോ കണ്ണാ നീ ഇങ്ങനെ ഇപ്പൊ ആ ഒരു പരീക്ഷണം? ആ കുഴപ്പമില്ല, എന്തായാലും എനിക്ക് മനസ്സിലായിട്ടോ, കുഴപ്പമില്ല, ഞാൻ ഇനി എന്റെ ആ അഹങ്കാരം കൂടെ മാറ്റിത്തരാനായിട്ടല്ലേ നീ അങ്ങനെ ചെയ്തത്, കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അമ്മ എന്തായാലും തിരികെ വീട്ടിലേക്ക് നടന്നു. തിരികെ വീട്ടിൽ ചെന്ന് വീട്ടിൽ വന്ന ഉടനെ എടുത്ത് Bhagavatham വായിക്കും. ഭാഗവത വായനയൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ എന്തെങ്കിലും ഭക്ഷണമോ കഴിക്കുകയുള്ളൂ. അപ്പോൾ തിരികെ വീട്ടിൽ വന്നു, ആ Bhagavatham വായിച്ചു. Bhagavatham വായിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്തോ അടുക്കള എന്തോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, അതാ ഒരു ഉണ്ണി വെളിയിൽ നിന്ന് വിളിക്കുന്നു, അമ്മേ ഇവിടെ ഇല്ലേ ആരും, അമ്മേ എന്ന് വിളിച്ചു. ഞാൻ അമ്മ ഓർത്തു ഏതെങ്കിലും ഉണ്ണികളായിരിക്കും, എന്താ ഇത് ഇന്ന് നേരത്തെ ആണല്ലോ, ഏഹ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് സാധാരണ കുഞ്ഞുങ്ങളൊക്കെ വരാറുണ്ടല്ലോ കഥ കേൾക്കാൻ, അയലക്കത്തുള്ള കുട്ടികളൊക്കെ വരും, അമ്മേ ഞങ്ങൾക്ക് കണ്ണന്റെ കഥ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് വരും. അപ്പൊ ഓർത്തു ആരെങ്കിലും അങ്ങനെ വന്നായിരിക്കും, ഏതെങ്കിലും ഉണ്ണികൾ അങ്ങനെ വന്നായിരിക്കും എന്ന് ഓർത്തിട്ട് അമ്മ ചെല്ലുമ്പോഴത്തേക്കും അതാ നല്ല കറുത്തിട്ടൊരു ഉണ്ണിയാണ് കേട്ടോ, സുന്ദരനായിട്ടുള്ളൊരു ഉണ്ണി, നല്ല കറുത്ത് കൊഴുത്തൊരു സുന്ദരനായിട്ടുള്ളൊരു ഉണ്ണി, കവളൊക്കെ ചാടിയിട്ടുള്ളൊരു സുന്ദരനായിട്ടൊരു ഉണ്ണി. ആ ഉണ്ണിയുടെ മുടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല കറുത്ത് ചുരുണ്ടിട്ടുള്ള മുടി, ആ തോളറ്റം വരെ കിടക്കുന്നതായിട്ടുള്ള ചുരുണ്ടിട്ടുള്ള മുടി, ആ മുടി കുറേയൊക്കെ പാറി മുഖത്തേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സുന്ദരനായിട്ടുള്ളൊരു ഉണ്ണി. എന്നിട്ടൊരു വടി വടിയൊക്കെ ഇങ്ങനെ വളച്ച് തോളെക്കൂടി ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് കൈ വയറ്റിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഉം ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മേ എന്ന് ചോദിച്ചു, എന്താ ഉണ്ണി ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ മുൻപ്?
ഇവിടെ വീട്ടിൽ നേരത്തെ വന്നിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടുള്ളതായിട്ട് ഓർമ്മയില്ലല്ലോ. പക്ഷെ എന്നാലും ഒരു പരിചയമുള്ള പോലെ തോന്നുന്നു കണ്ടിട്ട്. എവിടെ ഉണ്ണിയുടെ വീട്? ഇവിടെ എന്താ ഇപ്പൊ വന്നതെന്താ എന്ന് ചോദിച്ചു. പറഞ്ഞു, എന്റെ വീട് ആ വയലിനക്കരെയാണല്ലോ, ഞാൻ വയലിനക്കരെയുള്ളതാണ്. ഇവിടെ വയലിലേ ഈ നെല്ലൊക്കെ കൊത്താനായിട്ട് കാക്കകൾ വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് അതുങ്ങളെയൊക്കെ ഓടിക്കാനായിട്ട് ഞാനിവിടെ വന്നതാണ്. അപ്പോ എന്തായാലും വല്ലതും നന്നായിട്ട് വിശക്കുന്നു, അപ്പൊ അമ്മയുടെ അടുത്ത് വന്നാൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് അറിയാനായിട്ട് വന്നാണ് കേട്ടോ അമ്മേ എന്ന് പറഞ്ഞു. അമ്മേ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാവോ അമ്മേ എന്ന് ചോദിച്ചു. <laughs> ഹരേ കൃഷ്ണ. അമ്മയോട് ചോദിക്കുകയാണ്, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അമ്മേന്ന്. അതെന്താ മോനെ, കഴിക്കാൻ തരാലോ, എന്റെ കണ്ണിന് കഴിക്കാൻ തരാട്ടോ. അപ്പൊ അവിടെ വരുന്ന കുഞ്ഞുങ്ങളെയൊക്കെ അമ്മ കണ്ണ കൃഷ്ണ ഉണ്ണി എന്നൊക്കെയാണ് വിളിക്കുക. അപ്പൊ അമ്മ പറഞ്ഞു, എന്താ എന്റെ ഉണ്ണിക്കണ്ണനെ കഴിക്കാൻ തരാലോ, എന്റെ കുഞ്ഞിവിടെ ഇരിക്കൂ, എന്റെ Kannan ഇവിടെ ഇരിക്കൂ കേട്ടോ, അമ്മ ഇപ്പൊ എടുത്തിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവലെടുത്തിട്ട് വന്നു. ആ അവലിൻ്റെ അകത്ത് പഴം നുറുക്കിയിട്ട് ശർക്കരയിട്ട് നെയ്യൊക്കെ ചേർത്ത് ഇങ്ങനെ കുഴച്ചിട്ട് ഒരിലയിൽ ഇങ്ങനെ എടുത്തോണ്ട് വന്ന് നോക്കിയപ്പോഴത്തേക്കും അവിടെ അവിടെ ഒന്നും ആരെയും കാണുന്നില്ല. ഇനി വെള്ളിട്ടെങ്ങാനും ഇറങ്ങിപ്പോയോ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ വിളിച്ചു. കണ്ണാ എവിടെ കണ്ണാ നീ? ഇതാ കഴിക്കാൻ എടുത്തിട്ട് വന്നു. കണ്ണാ എവിടെയാണ് <laughs> എന്ന് ചോദിച്ചു വിളിച്ചു. അപ്പോ ആരും വിളിയൊന്നും കേട്ടില്ല. എന്നിട്ട് ആ അവനവിടെ വെച്ചിട്ട് വെളിയിലിറങ്ങി നോക്കി നോക്കി ആ വയലിന്റെ അവിടോട്ടൊക്കെ നോക്കി, ഇനി അവിടെ കാണാൻ പണിയായിട്ട് ഇറങ്ങി പോയോ, ഞാൻ കൊണ്ട് ഇത് കൊണ്ടുവന്നപ്പോഴത്തേക്കും താമസിച്ചു പോയിട്ട് ഉണ്ണി ചിലപ്പം വെള്ളോട്ടെല്ലാം പോയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് വയലിന്റെ അവിടോട്ടൊക്കെ നോക്കി അവിടെ ഒന്നും ആരെയൊന്നും കാണുന്നില്ല. അമ്മ പിന്നെയും വിളിച്ചു. ഇനിയിപ്പോ കള്ളൻ കണ്ണനെ പോലെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയായിരിക്കും, ഇനി അകത്തെങ്ങാനും കയറി ഒളിച്ചിരിക്കണ്ടോ നോക്കി അകത്തോട്ട് കയറി നോക്കിയപ്പോഴത്തേക്കും ഇതാ ആ Bhagavatham ത്തിലൊരു മാല കിടക്കുന്നു. താൻ വായിച്ചിട്ട് വെച്ചിട്ട് പോയ ആ Bhagavatham ത്തിന്റെ മുകളിലൊരു മാല ചാർത്തിയിരിക്കുന്നു. ആ അമ്മ നോക്കി സൂക്ഷിച്ചു നോക്കി, ഈ മാല എവിടെ കണ്ടു? ഇത് ഞാൻ രാവിലെ ആ കണ്ണന് കൊണ്ട് കൊടുത്തതല്ലേ, ആ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്തിട്ടുള്ള അയാൾ ആ മാലയാണല്ലോ ഇത് എന്ന് അമ്മ ഓർത്തു. ഇതെങ്ങനെ ഇവിടെ വന്നു? ഓ ശരി, ഞാൻ ഇനി താമസിച്ചു കൊണ്ട് കൊടുത്ത ആ ശ്രീകോവിലിന്റെ അവിടെ നടയിലാണല്ലോ വെച്ചത്. ആ വെച്ച സമയത്ത് ചിലപ്പോ ഇനി തിരുമേനി എടുക്കുന്നതിന് മുമ്പ് ഇവൻ കണ്ടു കാണും, ഈ Kannan കണ്ടു കാണും, അവൻ എടുത്തിട്ട് പോന്നായിരിക്കും ചിലപ്പോ. ഏ ആ കള്ള കണ്ണന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അങ്ങനെയാണ് വിചാരിച്ചോ. പാവം ആ Kannan എടുത്തിട്ട് നടയിൽ വെച്ചിട്ട് പോകുന്നതല്ലേ, അവൻ ചിലപ്പോ എടുത്തിട്ട് പോകുന്നതായിരിക്കും തിരുമേനി ചാർത്തുന്നതിന് മുമ്പ് എന്ന് കരുതി ആ അമ്മ ഓർത്തു. ശരി, എന്തായാലും തിരിച്ച് വെളിയിലിറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേക്കും ദാ അവിടെ ഇരുന്ന ആ അവല് നനച്ച് കുഴച്ച് വെച്ച് അതൊന്നും കാണുന്നില്ല. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി, ഓ ശരി ശരി, അവനതെടുത്ത് കഴിച്ചിട്ട് മുങ്ങിയില്ലേ, എന്നെ പറ്റിച്ചു കള്ളൻ, ആ കണ്ണന്റെ പോലെ തന്നെ കുറുമ്പനാണല്ലോ ഈ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ആ അമ്മ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് അന്ന് ആ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ ആനന്ദം കൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടന്നുറങ്ങി. ആ ഉറങ്ങുന്ന സമയത്ത് ആ അമ്മ ഇങ്ങനെ ഒരു സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നത്തിന് തന്നെ പറഞ്ഞാല് ആ കണ്ണന്റെ രൂപമാണ് കാണുന്നത്. ആ Kannan ഇങ്ങനെ ഇരുന്നിട്ട് അത് അമ്മ ഉണ്ടാക്കി കൊടുത്ത അവല് കുഴച്ചത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സാക്ഷാൽ ഭഗവാൻ നാരായണൻ ആ പീലി തിരുമുടിയൊക്കെ ചൂടിക്കൊണ്ട് ആ പട്ടുകൊണമൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് അമ്മ കൊടുത്തിട്ടുള്ള അയല അമ്മ കൊടുത്തിട്ടുള്ള ആ കുഴച്ച അവലെടുത്ത് ഇങ്ങനെ കഴിച്ചു പോകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മുമ്മേ, ഞാൻ ഇതുവരെ ഇത്ര സ്വാദുള്ള അവല് കഴിച്ചിട്ടില്ല കേട്ടോ, നല്ല രസമുണ്ട്, നല്ല സ്വാദുണ്ട് എന്ന് അമ്മയോട് പറയാണ്. ഹരേ കൃഷ്ണ. ആ അമ്മയ്ക്ക് സന്തോഷമായി. അമ്മ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഉണർന്നപ്പോഴത്തേക്കും നേരം വെളുത്ത് തുടങ്ങിയിരുന്നു. ആ എന്തായാലും നല്ലൊരു സ്വപ്നമാണല്ലോ കണ്ടത് ഭഗവാനെ എന്ന് വിചാരിച്ചിട്ട് ആ അമ്മ സന്തോഷത്തോടെ എണീറ്റു. എണീറ്റിട്ട് രാവിലെ പതിവ് പോലെ മാലയൊക്കെ കെട്ടിക്കൊണ്ട് ആ ക്ഷേത്രത്തിലേക്ക് പോയി. ആ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ആ മാല കൊടുക്കാനായിട്ട് അങ്ങോട്ട് ക്ഷേത്രത്തിന്റെ ഗോപുരം അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും എന്താ അവിടെ ഒരു ചെറിയൊരു ആൾക്കൂട്ടമൊക്കെ, ആ മേൽശാന്തിയുടെ ചുറ്റും ആളുകളൊക്കെ നിൽക്കുന്നു. അപ്പം ഈ അമ്മയെ കണ്ടോണ്ട് മേൽശാന്തി പറഞ്ഞു, ദാ ദാ ഇത് തന്നെയാണ് ഈ അമ്മയുടെ കാര്യമാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് കേട്ടോ, ഞാനിപ്പോ പറഞ്ഞത് ഈ അമ്മയുടെ കാര്യമാണ്. എന്താണ് അപ്പൊ ഈ അമ്മ ചോദിച്ചു. ഈ അമ്മയ്ക്ക് ഭയങ്കര പരിഭ്രാന്തിയായി, എന്താണാവോ, എന്ത് പറ്റി, ഞാൻ കാരണം എന്തെങ്കിലും ഉണ്ടായോ, പ്രശ്നം ഉണ്ടായോ എന്ന് വിചാരിച്ചിട്ട് അമ്മ അവിടേക്ക് ചെന്നപ്പോഴത്തേക്കും പറഞ്ഞു, എന്താ എന്ത് പറ്റി? അതെ, ഞാൻ ഇന്നലെ നട അടച്ചിട്ട് പോകുമ്പോഴത്തേക്കും അമ്മ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുള്ളതായിട്ടുള്ള ആ മാല ഭഗവാന് ചാർത്തിട്ടൊക്കെയാണ് പോയത്. പോയിട്ട് ഇതാ ഇന്ന് രാവിലെ വന്ന് നിർമ്മാല്യല്ലേ മാറ്റാനായിട്ട് നോക്കുമ്പോഴത്തേക്കും അമ്മയുടെ ആ മാല മാത്രം കാണുന്നില്ല. ബാക്കി ഇന്നലെ ചാർത്തിയ എല്ലാ മാലയുണ്ട്. അവിടെ രാവിലെ മാത്രമേ പൂജയുള്ളൂ കേട്ടോ, വൈകുന്നേരം പൂജയില്ല. അപ്പൊ രാവിലെ ചാർത്തിയ മാല എല്ലാം ഉണ്ട്, പക്ഷെ അമ്മ അമ്മയുടെ ആ മാല മാത്രം കാണുന്നില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞു. ആ എന്നിട്ട് വേറൊരു അത്ഭുതം കൂടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആ ഇന്നലെ രാത്രി രാവിലെ നട അടച്ചിട്ട് പോകുമ്പോ വേറെ നേദ്യം, രാവിലത്തെ നേദ്യം കഴിഞ്ഞിട്ട് അതെല്ലാം എടുത്ത് മാറ്റിയിരുന്നു. എവിടെ അങ്ങനെ അവര് ഇങ്ങനെ ഇതുപോലെ കുഴച്ച് നേദിക്കുന്നതായിട്ടുള്ള പതിവൊന്നുമില്ല. ആ ഇതാ അവലും പഴമൊക്കെ കൂടെ ശർക്കരയൊക്കെ കൂടെ കുഴച്ചിട്ടൊരു നേദ്യം ഇതാ ഒരു ഇലയില് ഇലക്കീറ്റിലിതാണ്ട് ആ ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിലായിട്ടിരിക്കുന്നു. അത് എവിടുന്ന് വന്നു എന്ന് മനസ്സിലായില്ല. എന്നാ അപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു, ഹരേ കൃഷ്ണ നാരായണ, എന്റെ ഉണ്ണിക്കണ്ണനാണോ അപ്പൊ ഇന്നലെ എന്റെ അടുത്തേക്ക് വന്നത്? എന്റെ കണ്ണ, എന്റെ സങ്കടം കണ്ടിട്ട് നീ എന്റെ അടുത്തേക്ക് വന്നതാണോ? കണ്ണ, നേരിട്ട് വന്നിട്ട് നീ എന്റെ അടുത്ത് ആ അവര് മേടിച്ച് കഴിച്ചൂലോ കണ്ണ നാരായണ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകാനായിട്ട് തുടങ്ങി. അപ്പൊ ആ ശ്രീകോവിലേക്ക് നോക്കുമ്പോ ആ ഇന്നലെ കണ്ടായിട്ടുള്ള ഉണ്ണി ആ സർവാഭരണ വിഭൂഷിതനായിട്ട് ആ പീലി തിരുമുടിയൊക്കെ വെച്ചിട്ട് ദാ Kannan അവിടെ ഇങ്ങനെ ശ്രീകോവിലിരിക്കുന്നു. മിണ്ടല്ലിട്ടോ, വേറെ ആരോടും പറയണ്ട, ഏ നമ്മൾ തമ്മില് കണ്ട കാര്യം വേറെ ആരോടും പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ആ ആ കണ്ണന്റെ സ്നേഹം നോക്കൂ ആ ഭക്തയുടെ അടുത്ത്. ആ അമ്മ ഒന്ന് കണ്ണ് നിറഞ്ഞു എന്ന് കണ്ടപ്പോ അമ്മയ്ക്കൊന്ന് സങ്കടമായി എന്ന് കണ്ടപ്പോഴത്തേക്കും ആ Kannan ഓടി വന്ന് കണ്ടോ അമ്മയെ ആശ്വസിപ്പിക്കാനായിട്ട്. ആ മാല സ്വയം എടുത്ത് സ്വീകരിച്ച് ദാ അമ്മയ്ക്ക് അത് പ്രസാദമായിട്ട് കൊണ്ടു കൊടുത്തു. മാത്രമല്ല അമ്മയുടെ അടുത്ത് നിന്ന് ആ നേദ്യം ചോദിച്ചു വാങ്ങിച്ച് കഴിക്കുകയും ചെയ്തു. അതാണ് Kannan. ആ കണ്ണന്റെ സ്നേഹം അതാണ്. നമ്മൾ എത്രത്തോളം ആ പ്രേമത്തോടെ ഭഗവാനെ ആശ്രയിക്കുന്നോ അത്രത്തോളം പ്രേമത്തോടെ Kannan നമ്മുടെ അടുത്തേക്ക് വരും. ആ കണ്ണന് ആ ഭക്തന്റെ സ്നേഹം എന്ന് പറയുന്നത് ആ ഭയങ്കര ഇഷ്ടമാണ്. ആ അതിൽ പരമായിട്ട് കണ്ണന് വേറൊന്നും വേണ്ട. ഭഗവാന് ആ ഭക്തരുടെ സ്നേഹത്തിൽ പരമായിട്ട്, ആ പ്രേമത്തിൽ പരമായിട്ട് വേറെ ഒന്നും ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ആ ഭക്തന് എന്തെങ്കിലും പറഞ്ഞിട്ട് പിണങ്ങി പോകുമ്പോഴത്തേക്കും, ഇല്ല എനിക്ക് നീ ഒന്നും സാധിച്ചെന്നില്ല, നീ എത്ര നാളായിട്ട് ജപിക്കുന്നു, നീ എത്ര നാളായിട്ട് നിന്നെ പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് നീ എനിക്ക് എന്തെങ്കിലും തന്നോ, എനിക്ക് വീട് തന്നോ, എനിക്ക് കൂട് തന്നോ, ഏ എനിക്ക് പണം തന്നോ, എനിക്കൊന്നും തരുന്നില്ലല്ലോ നീ. ബാക്കി എല്ലാവരെയും നോക്കൂ, അവരൊക്കെ രണ്ടു തന്നെ വീട് വെച്ചു, എനിക്കാണെങ്കിൽ ഒന്നുമില്ല. ഏ ഇത്രയും ഗതികെട്ടവനായിട്ട് ഇത്രയും ദാരിദ്ര്യത്തിൽ ഞാൻ കഴിയുന്നു, എന്നിട്ട് നിന്റെ ഭക്തനാണെന്ന് പറയാനായിട്ട് എന്താ കാര്യം, നീ എനിക്ക് വല്ലതും തന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും Kannan ഭയങ്കര വിഷമാവും കണ്ണന്. ഏ ഇതൊക്കെയായിരുന്നു നീ ആഗ്രഹിച്ചത്, അപ്പൊ എന്നെ നീ ആഗ്രഹിച്ചിട്ടില്ലേ അല്ലേ? ഏ അപ്പൊ എന്നെ നീ പ്രാർത്ഥിച്ചതൊക്കെ, ഏ എന്റെ നാമങ്ങളൊക്കെ ജപിച്ച നീ ഇതൊക്കെ കിട്ടാനായിട്ടായിരുന്നു അല്ലേ? അപ്പൊ എന്നോട് നിനക്ക് സ്നേഹം ഉണ്ടായിരുന്നില്ല. ഏ ആ സ്വാർത്ഥമായിട്ടാണോ നീ എന്നെ വിളിച്ചത്? അപ്പോ എന്നെ കണ്ണാന്ന് വിളിച്ച് പ്രാർത്ഥിച്ചത് നീ ഇതൊക്കെ കിട്ടാനായിട്ടായിരുന്നോ? എന്നോട് സ്നേഹം ഒട്ടും ഉണ്ടായിരുന്നില്ലേ അല്ലേ? എന്നോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടാണല്ലേ അപ്പം ആ എന്നൊക്കെ വിചാരിക്കും ഭഗവാൻ. അതുകൊണ്ട് ആ ഭഗവാനെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ലാഭേച്ഛ ഇല്ലാണ്ട് പ്രതിഫലേച്ഛ ഇല്ലാണ്ട് ആ ഭഗവാന്റെ നാമം ജപിക്കുക. ആ ഭഗവാനെ എന്നും സ്വന്തം കണ്ണനായിട്ടും ആ ഉണ്ണിക്കണ്ണന്റെ ഭാവത്തിലും ആ ബാലഗോപാല ഭാവത്തിലും ആ മകനായിട്ടും ആ ഏട്ടനായിട്ടും അങ്ങനെ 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 പല പല ഭാവങ്ങളിൽ ഓരോ ആളുകൾക്കും ഏത് ഭാവത്തിൽ കാണാനാണോ ഇഷ്ടം ആ ഭാവത്തിൽ കണ്ണനെ വിളിക്കുക, നിസ്വാർത്ഥമായി കണ്ണന്റെ നാമം ജപിക്കുക. എല്ലാവർക്കും ആ ഭഗവാന്റെ ദർശനം കിട്ടട്ടെ, ആ ഭഗവാന്റെ സാമീപ്യം അറിയാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ആ അടുത്തൊരു കഥയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം വരാം. ആ പറഞ്ഞ കഥയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ആ ഹരേ കൃഷ്ണ. radheshyam radheshyam.